2017 മോഡലിൽ ഇറ പ്ലസ് വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന 83,000 കിലോമീറ്റർ ഓടിയ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഇയോണുമായിട്ടാണ് നമ്മൾ സെയിൽ കൊടുക്കുന്നുള്ളത്. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഉണ്ടെങ്കിൽ ഇറക്കാൻ കഴിയുന്നൊരു വാഹനമാണ് ഇത്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഫ്ലഡ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കട്ടോ. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ്. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 50% നാല് ടയർ ഭാഗങ്ങളും വരുന്നുണ്ട്. പുതിയ Insurance എടുത്തു കൊടുക്കാനും കഴിയും. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലേ നിലവിൽ മേജറായിട്ടുള്ള ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ മൈന്യൂട്ട് ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ മേജർ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഏതൊരു ഭാഗത്തും മേജറായിട്ടുള്ള ടച്ചിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. മേജർ കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലേ 2 ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണുള്ളത്. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സീറ്റ് കവറിന് ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ എൻജിൻ റൂം നോക്കുകയാണെങ്കിലേ വാഷും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല കേട്ടോ. ഈ വാഹനം നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 2,45,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. നമ്മൾ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.